മരണമെന്ന് വിളിച്ചാലും എൻ്റെ പ്രിയപ്പെട്ടവനെ വിട്ടുകൊടുക്കാതെ എനിക്ക് തിരിച്ചു തന്ന, എൻ്റെ ജീവൻ തിരിച്ചു തന്ന എൻ്റെ കൃപാസനം മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ബിൻസി ഷിനോ, ഇത് ഹസ്ബൻഡ് ചേട്ടായി ഷിനോ ജോർജ്. പിന്നെ ഞാൻ കണ്ണൂർ ജില്ലയിൽ പെരുമ്പടവ് ഇടവകയിൽ നിന്ന് വരുന്നു. 2024 ഫെബ്രുവരി 17-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പേ ഞാൻ അച്ഛൻ്റെ ക്ലാസ്സുകളൊക്കെ കേൾക്കുമായിരുന്നു. എനിക്ക് ഈ മണ്ണിലൊന്ന് ചവിട്ടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ വലിയ സപ്പോർട്ടൊന്നും വീട്ടിൽ നിന്നില്ലായിരുന്നു. ഞാൻ അച്ഛൻ്റെ ക്ലാസ് എന്നും കേൾക്കും, വീട്ടിലാണേലും ഓണാക്കി വെക്കും, ഇത് കേട്ടോണ്ടിരിക്കുമായിരുന്നു. പുറത്തോട്ട് പോയാലും അച്ഛൻ്റെ ക്ലാസ് എന്നും രാവിലെ ഒരു ക്ലാസ് വെച്ചിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഉടമ്പടി 2024 എടുത്തു, 24 ഫെബ്രുവരി 17-ന് എടുത്തു. കഴിഞ്ഞ് ഓഗസ്റ്റ് മാസമായപ്പം ചേട്ടായിക്ക് ഒരു നെഞ്ചുവേദന വന്നു. അറ്റാക്കിൻ്റെ ലക്ഷണമായിരുന്നു. എത്ര പറഞ്ഞാലും ആശുപത്രി പോകാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അത് ഗ്യാസാ ഗ്യാസാന്നും പറഞ്ഞ് അവിടെ ഇരിക്കും. ഞാൻ പകൽ മുഴുവൻ അങ്ങനെ ഇരുന്നു. പോകാമെന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, ഒരു ദിവസം കഴിയുമ്പോൾ പൊക്കോളും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുക. ഞാൻ എന്നിട്ട് രാത്രി 10 മണിയായപ്പം പിന്നെ മാതാവിൻ്റെ തൈലം എടുത്ത് പുരട്ടിയിട്ട്, പറഞ്ഞാൽ സമ്മതിക്കുകയില്ലാത്തതുകൊണ്ട് നമുക്കാകെ ആശ്രയം മാതാവേ ഉള്ളൂ. തൈലം എടുത്ത് പുരട്ടിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞു. ആ തൈലം പുരട്ടി ഒരു 10 സെക്കൻഡ് ആയില്ല, അന്നേരം പറയാന്ന് രാത്രി 10 മണിക്കാണ് ഇത് കിടക്കാൻ നേരത്തെ പുരട്ടുന്നത്, നാളെ ആശുപത്രി പോകാമെന്ന് ഏട്ടായി പറയുന്നത്, പോകാനില്ല, എന്ത് ചെയ്താ ഇന്ന് പോകാമെന്ന് പറഞ്ഞ് തൈലം പുരട്ടി 10 മിനിറ്റ് കഴിഞ്ഞപ്പം പറയാം നമുക്കെന്നാൽ പോയി പോയി ആ ചെക്കപ്പ് ചെയ്തിട്ട് വരാമെന്ന് പറയുമായിരുന്നു. അന്നേരം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അവിടെ ചെന്ന് ക്ഷീണമൊന്നുമില്ല, പിന്നെ ചങ്കിന് ചെറിയൊരു വേദന അതേ ഉള്ളൂ, വേറെ അല്ലാത്തൊരു ക്ഷീണമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്നിട്ട് അവർ പിന്നെ ഡ്രോപ്നിൽ നിന്നുള്ള ടെസ്റ്റ് നടത്തി. അത് ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പം 0.1 ഒക്കെയാണ് സാധാരണ ഉള്ളൂ. ഇത് 0.8 ആയിരുന്നു, ഹൈ ലെവലായിരുന്നു, 100% ബ്ലോക്ക്, അതുപോലെ കൂടുതലായിരുന്നു. പിന്നെ അന്നേരം തന്നെ അവിടുന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. അന്നേരം ഡോക്ടർ ഇവിടുന്ന് പറയുന്നുണ്ട്, ഇതിന് മുമ്പ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സൈലൻ്റ് അറ്റാക്ക് വന്നായിരുന്നു, അത് അതികഠിനമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞപ്പം ചേട്ടായി പറയുന്നുണ്ട്, തലേ ദിവസം എനിക്ക് വേദന വന്നായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു, എന്നിട്ട് ആരോടും മിണ്ടിയില്ല, പറയല ആരോടും.
അങ്ങനെ അതികഠിനമായ അറ്റാക്കായിരുന്നു. 100% ബ്ലോക്കായിരുന്നു. അത് ഒരു തരി പോലും ഗ്യാപ്പില്ലാതെ അത്രയും ടൈറ്റായിരുന്നു. മാതാവിൻ്റെ ഒറ്റ കൃപ കൊണ്ട് ആ സമയത്ത് മാതാവ് ഞങ്ങളെ ആശുപത്രി കൊണ്ടുപോയതാണ്. ഇല്ല, ഈ രാത്രി 1 മണിയും 2 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ സമയത്ത് നമുക്ക് തളർന്നു പോവുമോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്കത് കാണാൻ പോലും പറ്റുമോ? ഒരു കുഴപ്പവും കൂടാതെ നല്ല ആരോഗ്യത്തോട് തന്നെ ചേട്ടായിനെ ആശുപത്രി കൊണ്ടുപോയി വർത്താനവും പറയും, നടക്കും. ഒരു ക്ഷീണവും ഇല്ലാതെ മാതാവ് ശരിക്കും ആ തൈലം പുരട്ടി കഴിഞ്ഞപ്പം മാതാവ് ഇങ്ങനെ തലോടി കൊണ്ടുപോകുന്ന പോലെ നടത്തി ആശുപത്രി കൊണ്ടുപോകുമായിരുന്നു. ഒരു കുഴപ്പവും കൂടെ. എന്നിട്ട് ഓപ്പറേഷൻ കയറ്റുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ കാശുരൂപം അങ്ങനെ ഒട്ടും പുറത്തൊന്നും എടുക്കുകയില്ല. ഞാനൊരു ഭദ്രമായ ഒരു ഡെപ്പിയിലിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. അങ്ങനെ ഒട്ടും അനാവശ്യമായൊന്നും എടുക്കുകയില്ലായിരുന്നു. അന്ന് ആദ്യമായിട്ട് ഞാൻ ആ കാശുരൂപം എടുത്തുകൊണ്ട് പോയി. കാശുരൂപം എടുത്തുകൊണ്ട് പോയിട്ട് ഓപ്പറേഷന് കയറ്റുന്നതിന് മുമ്പ്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ കയറ്റുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു, നെഞ്ചെ തൊട്ട് പ്രാർത്ഥിച്ചു. ഇത് ഈ കവറിൽ നിന്ന് കാശുരൂപം അന്നാണ് ഞാൻ ആദ്യമായിട്ട് പുറത്തെടുക്കുന്നത്. തൊട്ട് പ്രാർത്ഥിച്ച് എനിക്കും പിള്ളേർക്കും തിരിച്ചു തന്നേക്കണം, കാരണം എനിക്കാരുമില്ല, എനിക്കും പിള്ളേർക്കും ആരുമില്ല, ചേട്ടാ ഇനി എനിക്ക് തിരിച്ചു തന്നേക്കണം, ഒരു കുഴപ്പവും വരുത്തരുത്, ക്ഷീണം പോലും വരുത്താതെ എനിക്ക് തിരിച്ചു തന്നേക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് ഒരു കുഴപ്പവും വരുത്തിയില്ല. ഒരു 10-15 മിനിറ്റ് പോലും ആയില്ല, അതിന് മുമ്പേ തിരിച്ചു വന്നു ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട്. ഒരു ക്ഷീണമോ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതിൻ്റെ ഒരു വിഷമമോ ഒന്നുമില്ല. ശരിക്കും വർത്താനം പറയും, ചിരിക്കും, എങ്ങനെയൊന്ന് ചെയ്തതാന്ന് പോലും തോന്നിയില്ല. അത്ര പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കുകയും എടുക്കുകയും എല്ലാം. അത് കഴിഞ്ഞപ്പോഴേ അങ്ങോട്ട് നടക്കുകയൊക്കെ ചെയ്തു. ഒരു കുഴപ്പവും കൂടാതെ എനിക്കും പിള്ളേർക്കും തിരിച്ചു തന്നു. കൃപാസനം മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇത് സൈലൻ്റ് അറ്റാക്ക് അതിന് മുമ്പുണ്ടായത്, അത് കഠിനമായിരുന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നിട്ടും ഒരു കുഴപ്പവും വരുത്തിയില്ല. ഇപ്പോൾ പല അറ്റാക്ക് വന്നാലും 100% ആയാലും അമ്മേ മാതാവേ എന്ന് ഒരു വാക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് കൈവിടുകയില്ല എന്നുള്ളത് 100% നമ്മുടെ പ്രതിസന്ധിയിൽ എവിടെയായാലും 1 കോടി രൂപയുണ്ടെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റുകയില്ല. പക്ഷേ അന്ന് ഞങ്ങൾക്ക് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നേ. പക്ഷേ അതിനും മാതാവും ഇത് കണ്ടു. ഒരു പഴയ ഒരു ഇൻഷൂർ കടലാസ് അവിടെ ഉണ്ടായിരുന്നു. അത് ചേട്ടായി തന്നെ അതെടുത്ത് കവറിലൊക്കെ ഇട്ടത്. ആ ഇൻഷൂർ കടലാസ് അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പം അത് അവിടുന്ന് പുതുക്കാനുള്ള ഒരിത് അവർ ഓപ്ഷൻ തന്നു. അത് അവിടുന്ന് പുതുക്കി. പിന്നെ ലക്ഷങ്ങൾ വരുന്ന പൈസ ഒരു ബുദ്ധിമുട്ടും കൂടാതെ, പൈസയുടെ ബുദ്ധിമുട്ട് 1 കോടിയുണ്ട് നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റുകയില്ല. ഇത് 1 രൂപയില്ലേലും മാതാവ് ജീവനും ആരോഗ്യത്തോടെ തിരിച്ചു തന്നു. പൈസയുടെ കാര്യവും മാതാവ് നടത്തി. അങ്ങനെ എല്ലാ കാര്യവും മാതാവ് നടത്തി തന്നു. മാതാവിനെ വിളിച്ച ഇന്ന് വരെ മാതാവ് കൈവിട്ടിട്ടില്ല. അതുപോലെ 6 വർഷം മുമ്പ് ഇങ്ങനെ ഒരു അറ്റാക്ക് വന്നതായിരുന്നു. അത് അന്നും മാതാവ് എനിക്ക് തിരിച്ചു തന്നതാണ്. അന്ന് 100% ഈ രണ്ടാം ട്രിപ്പ് വന്നതാണ് ഇപ്പം വന്നത്.
അതുപോലെ പല പല മരണകരമായ ഒത്തിരി ഇത് വന്നിട്ടുണ്ടായിരുന്നു. പല അത്യാഹിതങ്ങളും ചേട്ടായിക്ക് വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മാതാവ് പിന്നെ ഒരു കുഴപ്പവും കൂടാതെ പൂർണ്ണ ആരോഗ്യത്തോടെ രക്ഷിച്ചു തന്നു. പിന്നെ ഞാൻ ഈ മാതാവിന് ഉടമ്പടി എടുത്ത പിന്നെ ആദ്യം വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു വീട്ടിൽ, എനിക്ക് വരാനൊന്നും അങ്ങനെ സമ്മതിക്കൊന്നുമില്ലായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെല്ലാവരും നല്ല പ്രാർത്ഥനയായി. ഇന്നിപ്പോൾ ചേട്ടായി മോളും ഇന്നിപ്പോൾ ഉടമ്പടി എടുത്തു. നല്ല പ്രാർത്ഥനയും വിശ്വാസവും കുടുംബ പ്രാർത്ഥനയും എല്ലാവരും കൂടെ കറക്റ്റ് 7 മണിയാകുമ്പോൾ ഇരുന്ന് ചെല്ലും. എല്ലാ പിള്ളേർക്കാണേലും നല്ല വിശ്വാസമായി. പിന്നെ എൻ്റെ തൊട്ടടുത്തുള്ളൊരു മുസ്ലിം സഹോദരിക്ക് പെട്ടെന്ന് ഈ ഷുഗർ 500 കൂടിയിട്ട് കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവൾക്ക് ഭയങ്കര വിശ്വാസം. അപ്പം ഞാൻ ഇങ്ങനെ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാതാവ് ഒരുപാട് അത്യാഹിതത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്, മാതാവേ എന്ന് വിളിച്ചാൽ ഇന്ന് വരെ കൈവിട്ടിട്ടില്ല, ഒരിക്കലും കൈവിടുകയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾക്കും ഭയങ്കര വിശ്വാസമാണ് മാതാവിനെ. എന്നിട്ട് ഈ കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഒട്ടും കണ്ണ് കാണുന്നില്ല, പിന്നെ ഷുഗർ 500, ഈ നടക്കുമ്പം സ്റ്റെപ്പിനിട്ടൊക്കെ സ്ഥിരം നടക്കുന്ന സ്ഥലമാണെങ്കിലും സ്റ്റെപ്പിനിട്ട് കാല് തട്ടുക, പഞ്ചസാര ഏതാ ഉപ്പ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഞാനവിടെ അടുത്ത് പോയി നിന്നിട്ട് എൻ്റെ സൗണ്ട് കേട്ട് മനസ്സിലാക്കി ഇങ്ങനെ ഒരു ആൾരൂപം നിൽപ്പുണ്ടെന്നേ ഉള്ളൂ, അത്രയ്ക്ക് കണ്ണിൻ്റെ ഷുഗർ കൂടിയിട്ട് കാഴ്ച പോയി. ഡോക്ടർമാരോട് അവിടെയൊക്കെ അടുത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കാഴ്ച പോവുകയും ഷുഗർ കൂടുകയൊക്കെ ചെയ്ത് എന്തോ മാരക രോഗത്തിൻ്റെ ലക്ഷണമാണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും വലിയ ഡോക്ടറെ അടുത്ത് പോക്കോന്ന് പറഞ്ഞു. 2-3 ഡോക്ടറെ അടുത്ത് അവിടെയുള്ളവരുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. അത് കേട്ട് അവളിരുന്ന് കരച്ചിലോ കരച്ചിൽ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് അവൾക്ക് ഭയങ്കര വിശ്വാസമാണ് നമ്മുടെ മാതാവിനെ, മുസ്ലിം സഹോദരിയാണ്. എന്നിട്ട് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള അന്നേരം. അപ്പം മാതാവ് പ്രാർത്ഥിച്ചാൽ കേൾക്കുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാനിങ്ങനെ വേറൊരു ആളുടെ അടുത്താണ് പോകുന്നത്, മാതാവിൻ്റെ കൂടെ വന്നേക്കണം, ഇനിയിപ്പം അതുകൊണ്ട് ഒന്നും കുഴപ്പം വരില്ല, ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അവിടെ ചെന്നിട്ട് വേറൊരു മതസ്ഥരല്ലേ, അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ, ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. ഞാൻ ഇങ്ങനെ മാതാവിനെയും കൂട്ടി തൈലം എടുത്തോണ്ട് അവളുടെ അടുത്ത് ചെന്ന് നെറ്റിയെ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എത്രയും പെട്ടെന്ന് അവളുടെ ഷുഗർ നോർമലാക്കി കണ്ണിന് കാഴ്ച കൊടുക്കണേന്ന്. അങ്ങനെ 2-3 ദിവസം പിന്നെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. 2-3 ദിവസം കഴിഞ്ഞപ്പം അവൾ പറഞ്ഞു, ചെറുതായിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനെന്നിട്ട് അന്നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവൾ ഡോക്ടറെ ഉപേക്ഷിച്ച പോലെയായി.
ഒരു ഒരാഴ്ച ആയപ്പോഴേക്കും പിന്നെ കണ്ണിന് നല്ല കാഴ്ച തെളിഞ്ഞു വന്നു. അവൾ പറഞ്ഞു, ഇത് മാതാവ് തന്ന കാഴ്ചയാണ്, ചേച്ചിയുടെ മാതാവ് തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇന്നും കൂടെ ഈയിടെയും കൂടെ കണ്ടപ്പം പറഞ്ഞു, അത് അവൾക്ക് ഭയങ്കര വിശ്വാസമായി. അവൾ നല്ലൊരു സാക്ഷിയായി മാറി. ഇപ്പം കണ്ണിന് ഒരു കുഴപ്പവും ഇല്ല, നല്ലപോലെ കണ്ണ് കാണാം. ഒരാഴ്ച ആയപ്പോഴേക്ക് നല്ല ക്ലിയറായി. പിന്നെ അങ്ങനെ ഒരു സാക്ഷിയുണ്ട്, തൈലം തേച്ചിട്ടൊരു സാക്ഷ്യം കിട്ടി. പിന്നെ തൈലം ഇപ്പം ചേട്ടായിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തിക ഇടപാടിലൊക്കെ മാനസിക വിഷമമൊക്കെ വരുമ്പോൾ ചേട്ടായി ആകെ വിഷമിക്കുമ്പോൾ ഈ മാതാവിൻ്റെ കാശുരൂപം എടുത്തുകൊണ്ട് പോകും. അതുപോലെ തൈലം പിന്നെ ചേട്ടായിയുടെ ചങ്കയിലെല്ലാം പുരട്ടി തൂക്കുമ്പോൾ ചേട്ടായിക്ക് നല്ലൊരു ആശ്വാസമാണ്. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം മാതാവ് കാണിച്ചു തരും പല കാര്യങ്ങൾക്കും. അതുപോലെ പിന്നെ ഞാനൊരു സ്കൂട്ടി പഠിക്കാൻ നോക്കി, എനിക്ക് ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്ത് ചെയ്താൽ ഓടിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ രാവിലെ തൈലം തേച്ച് നെറ്റിയിലൊക്കെ വരച്ച് പ്രാർത്ഥിച്ചൊക്കെ ആണല്ലോ എന്നും തുടങ്ങുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നെ എങ്ങനെയും ഒന്ന് പള്ളിയിലെത്തിക്കാമെങ്കിൽ ഞാൻ ഒരു മാസം പള്ളിയിൽ പൊക്കോളാം, എന്നെ ഒന്ന് പള്ളിയിലെത്തിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് അത്രമേ ഇത് പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് തന്നെ ഉരുട്ടി ഉരുട്ടി അതുപോലെ പഠിക്കാൻ പോയിട്ടാണേലും ഒരിടത്ത് പോലും വീഴാതെ എന്നെ വീഴ്ചക്കല്ല മാതാവേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാവരും ഇങ്ങനെ തെറിച്ചു പോയി വീഴും, ഒരിടത്ത് പോലും വീഴാതെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാവർക്കും അതിശയ. പിന്നെ ഞാനത് പഠിച്ചെടുത്തു. ഞാനതുകൊണ്ട് ഇപ്പോൾ എന്നും പള്ളിയിൽ പോവും. പിന്നെ നല്ല നല്ല വൃത്തിക്ക് മാതാവിൻ്റെ അടുത്ത് എനിക്ക് പള്ളിയിൽ പോകും. ഒരു മാസം നന്ദിയായിട്ട് ഞാൻ പള്ളിയിൽ പോവുകയും ചെയ്തു. പിന്നെ ഒരു ചെറിയൊരു സാമ്പത്തിക ഇഷ്യൂ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ മാതാവെല്ലാം തരണം ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ് ഇപ്പോഴും. ഞാൻ ഇതിലെഴുതിയപ്പോൾ ഞാൻ ഒരു ചെറിയൊരു വരുമാനം എന്തെങ്കിലും എഴുതണം. ഞാൻ എപ്പോഴും ഓർക്കും, എപ്പോഴും ഈ ചേട്ടായിയോട് ചോദിക്കണം, എനിക്ക് ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യാനോ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനോ എനിക്ക് വലിയ മനസ്സിനൊരു സന്തോഷം. നമ്മളുടെ ചെയ്തില്ലേലും വേറൊരാൾക്ക് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്, സന്തോഷം അത് കൊടുക്കുമ്പോൾ. ഞാൻ പറയും, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കുഞ്ഞു വരുമാനം എനിക്ക് തരണേന്ന് എപ്പോഴും ഇവരോട് ചോദിക്കാൻ. ഞാൻ പറഞ്ഞു, മാസം എനിക്കൊരു 1000 രൂപയുടെ മതി, ഒത്തിരി വലിയതൊന്നും വേണ്ട, നമുക്കൊരു ചില്ലറ കാര്യങ്ങളൊക്കെ നടത്തി നമുക്ക് ഇച്ചിരി കൊടുക്കണേലും അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതായാലും ഞാൻ എന്നിട്ട് ഒരു വിശ്വാസവും ഉണ്ട്. പക്ഷെ അച്ഛനിവിടെ ക്ലാസ്സിൽ പറയുമല്ലോ, മാതാവിൻ്റെ കയ്യിൽ എല്ലാം ഉണ്ടെന്ന്. വയസ്സ് 40 കഴിഞ്ഞതാണ്, ഇനി എന്ത് ജോലി കിട്ടാനാന്ന് ഞാൻ തന്നെ ഇങ്ങനെ പറയും. എന്നാലും അച്ഛൻ പറയാം മാതാവിൻ്റെ കയ്യിലെല്ലാം ഉണ്ടല്ലോ എന്ന്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഏതായാലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ കോള് വന്നു. അത് ഇങ്ങനെ ഒരു ജോലി സംബന്ധമായൊരു കോളായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ ഇത് കൂട്ട് നമുക്കും കിട്ടുമോ? ഏതായാലും അതെല്ലാം ശരിയായി. നമ്മുടെ അടുത്ത നാട്ടിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന, നമ്മുടെ വീട്ടുപണിയും ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. 1000 രൂപയെ ഞാൻ ചോദിച്ചുള്ളൂ മാസം.
അത് പിന്നെ ഇപ്പം ആദ്യം ഒന്നും എനിക്ക് ആദ്യത്തെ മാസമൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് നമ്മൾ ചെയ്യുന്ന പോലെ അതിന് കിട്ടുന്നത് 100 രൂപ 500 രൂപയ്ക്ക് ആദ്യത്തെ മാസം കിട്ടി. എന്നിട്ട് ഈ കഴിഞ്ഞ മാസം എനിക്ക് 3100 രൂപ കിട്ടി. അതിൽ 2000 രൂപ ഞാൻ ഈശോയ്ക്കും മാതാവിനുമായിട്ട് ഞാൻ പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്തു. ബാക്കി എനിക്കിങ്ങനെ കാരുണ്യ പ്രവർത്തികളും ചെയ്യണം ആദ്യത്തെ മാസത്തെ ഇത്. ഏതായാലും ഒരു പ്രതീക്ഷയില്ല, ഒരു തൊഴിലും 10 രൂപയുടെ നമുക്ക് കിട്ടുകയില്ലെന്ന് വിചാരിച്ചെടുത്ത മാതാവ് എനിക്ക് ഇപ്പം ആദ്യത്തെ ശമ്പളം 3000 തന്നു. നമ്മളത് തൊഴിൽ കൂടുതൽ സമയം വർക്ക് ചെയ്യുവാണെങ്കിൽ, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കത് പിന്നെ എത്ര വേണേ ഉണ്ടാക്കാം. അങ്ങനത്തെ എനിക്കതിനുള്ള സാഹചര്യം കുറവാണ്, അതുകൊണ്ടാണ്. എന്നാലും ചുമ്മാ ഒന്ന് ഞാൻ ചോദിച്ചിട്ട് ആ മാതാവ് എനിക്ക് തന്ന് അത് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നെ കാരുണ്യപ്രവർത്തികൾ, ഞാൻ കാരുണ്യപ്രവർത്തികൾ പണ്ടേ ഞാനിങ്ങനെ കാരുണ്യപ്രവർത്തി ചെയ്യുന്ന എനിക്കൊരു സന്തോഷമായിരുന്നു. വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ചേട്ടായിക്കൊക്കെ. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം ആ താല്പര്യം ഇല്ലാതിരുന്ന ചേട്ടായി ഞാൻ പറയാതെ തന്നെ അനാഥാലയത്തിലൊക്കെ പോകുമ്പം ഞാൻ പിന്നെ ഡ്രസ്സ് അലക്കി കൊടുക്കാനൊക്കെ അനാഥാലയം ഓൾഡ് ഏജ് ഹോമിൽ കൂടെ പോകുമായിരുന്നു. പിന്നെ അവിടെ അവരെ സഹായിക്കാനും ഒക്കെ ആയിട്ട് പോകുമായിരുന്നു. ഇപ്പം ചേട്ടായിയും വരും, പറയാതെ തന്നെ ചേട്ടായി ചാക്കുംപിടി അരിയും പിന്നെ അങ്ങനത്തെ സാധനങ്ങളെല്ലാം പഞ്ചസാരയും അങ്ങനത്തെ ഒക്കെ. പണ്ട് വലിയ താല്പര്യമില്ലായിരുന്ന ആളിപ്പോൾ പറയാതെ തന്നെ അതെല്ലാം ചെയ്യും. കാരുണ്യപ്രവൃത്തികൾ അങ്ങനത്തെ ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ആത്മീയ ജീവിതമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പണ്ടേ ഇങ്ങനെ മാതാവ് എൻ്റെ കൂടെയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. എന്ത് ചോദിച്ചാലും മാതാവ് ഇത് അതികഠിന സഹനങ്ങൾ വരുമ്പോഴും ആ കൂടെ നിന്ന് സഹിക്കാനുള്ള ശക്തി ആ മാതാവ് എനിക്ക് തരാറുണ്ട്. എല്ലാം തടസ്സമാണേലും ആ തടസ്സമെല്ലാം മാറ്റി മാതാവ് പിന്നെ എൻ്റെ കൂടെ നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം വീട്ടിലെല്ലാവരും നല്ല പ്രാർത്ഥനയാണ്. ഞാൻ അരമണിക്കൂർ എന്തായാലും ബൈബിള് വായിക്കുന്നുണ്ട്. പിന്നെ ബൈബിള് വചനം എഴുതും. ഞാൻ ഏശയ്യ 4:45 2-3, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രയേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ആ വചനം ഞാൻ എന്നും കുറേ നേരം വായിക്കും. 91-ാം സങ്കീർത്തനം വായിക്കും. പിന്നെ എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്മന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഫിലിപ്പി 4:19, ദൈവത്തിനൊന്നും അസാധ്യമായില്ല. ലൂക്ക 1:30. ഇതൊക്കെ ഞാൻ 1000 പ്രാവശ്യമോ 500 പ്രാവശ്യമൊക്കെ ഇങ്ങനെ വചനം എഴുതുമായിരുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അത് കണ്ട് പിള്ളേരും ചേട്ടായും ബൈബിള് വായിക്കുകയും പിന്നെ വചനം എഴുതുകയൊക്കെ ചെയ്യും. പിള്ളേരാണേലും 3 പേര് നല്ല വിശ്വാസത്തിലാണ്. മോള് BSc നേഴ്സിങ്ങിന് പഠിക്കുന്നു, 8 പഠിക്കുന്ന മോനുണ്ട്, 4 പഠിക്കുന്ന മോനുമുണ്ട്. അവരൊക്കെ നല്ല പ്രാർത്ഥനയും വിശ്വാസവും. എന്നാ പ്രതിസന്ധി വന്നാലും ആ ചെറിയ കൊച്ചൊക്കെ പറയും മാതാവ് കാത്തോളും, ഈശോ കൈവിടുകയില്ല. അങ്ങനെ ഒരു വിശ്വാസം പിള്ളേർക്ക് എല്ലാവർക്കുമായി.
പിന്നെ പത്രം ഞാൻ എല്ലാവരും പറയും പത്രം കൊടുക്കുന്നത് എങ്ങനെയാണ് കൊടുത്ത് തീർക്കുന്നതെന്നൊക്കെ. പക്ഷേ എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഒരു കെട്ട് പത്രം കിട്ടിയിട്ട് അത് എങ്ങനെ പെട്ടെന്ന് കൊടുത്ത് തീർത്തു. അന്നേരം ഒരു കെട്ട് പത്രം കൊടുക്കുന്നൊരു ഭയങ്കര മാനസിക ആനന്ദമാണ്. ഈ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് ആ ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യാൻ. എന്തോ ഒരു എന്നാ സങ്കടം ഉണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനപ്പുറം ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. ഞാൻ ഇടയ്ക്കെല്ലാം പത്രം മേടിച്ചിട്ട് വേറെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പത്രം മേടിച്ചിട്ട് കൊടുക്കുമായിരുന്നു. പുതുക്കി ഇപ്പം 3 കെട്ട് പത്രം കിട്ടി. അതിൻ്റെ കൂടെ ഞാൻ ഒരു കെട്ട് കൂടെ മേടിച്ച് 4 കെട്ട്. അപ്പോൾ ചേട്ടാ ചോദിച്ചത് എങ്ങനെ കൊടുത്തു തീർക്കുമെന്ന്. എനിക്കറിയത്തില്ല. ആ 4 കൂട്ട് കൊടുത്തിട്ടും എനിക്ക് തികഞ്ഞില്ല. എനിക്ക് ഇച്ചിരി കൂടെ വേണമായിരുന്നു തോന്നുന്നു. അത് എല്ലാവർക്കും ആവശ്യമെന്ന് തോന്നുന്നവർക്കും പ്രത്യേകം നോക്കി വേണ്ടവർക്കും രോഗികളായവർക്കും വിശ്വാസത്തിലോട്ട് വരേണ്ടവർക്കും ഒക്കെ ഞാൻ ആ പത്രം വിശ്വാസ പ്രമാണം ചൊല്ലി ആ പത്രം കൊടുക്കുമായിരുന്നു. അങ്ങനെ കാരുണ്യപ്രവർത്തികളും പത്രമൊക്കെ അത് ഭയങ്കര ഒരു മാനസിക. പിന്നെ വിശന്ന് വരുന്നവർക്ക് അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം പൊതിച്ചോറായിട്ട് അനാഥാലയത്തിലൊക്കെ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. അങ്ങനെ എവിടെ ആർക്കെന്തെങ്കിലും സഹായം തോന്നി, ചിലപ്പം നമ്മുടെ ഈ 100 രൂപ കാണുള്ളൂ, ഇല്ലേ 200 രൂപ കാണുള്ളൂ. അത് 200 കൊടുത്താലും മാതാവ് എനിക്ക് സഹായത്ത് തരും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതേപോലെ ഒന്നെങ്കിൽ എനിക്ക് ആവശ്യം വരികയില്ല, ഇല്ലെങ്കിൽ ആവശ്യമാകുമ്പോൾ മാതാവ് എൻ്റെ ഈ പൈസ തരും. ഇപ്പം 500 രൂപ നമ്മൾ 500 ഉള്ളല്ലോ, അതിൻ്റെ 200 കൊടുക്കാമെന്നല്ല, അത് 500 തന്നെ കൊടുത്താലും ആ സമയത്ത് മാതാവ് എനിക്ക് കൊണ്ടുവന്ന് പൈസ തരും എന്നുള്ളതാണ് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ. അതൊരു പ്രത്യേക സന്തോഷമാണ് നമ്മളത് കൊടുക്കുമ്പം. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിൽ പിന്നെയാണ് എനിക്കിങ്ങനെ ഒത്തിരി സന്തോഷമാണ്. ഇങ്ങനത്തെ മറ്റു പല പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു മാനസിക ആനന്ദമുണ്ടായിരുന്നു ഈ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ പിന്നെ. എല്ലായ്പ്പോഴും തൈലവും ഉപ്പും ഉപയോഗിക്കും, തൈലവും ഉപയോഗിക്കും. പിന്നെ കാശുരൂപം, എന്ത് വിഷമം വന്നാൽ എന്തിനാണേലും ചേട്ടായി ആണേലും ഈ കാശുരൂപം കൊണ്ടുപോകും. അങ്ങനെ എല്ലാവരും എല്ലാത്തിനും കൃപാസനം മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്. ഒരു കാലത്തും അമ്മേ മാതാവേ നമ്മൾ വിളിച്ചിട്ടുണ്ട്, എന്ത് പ്രതിസന്ധിയായിട്ട് നമ്മളെ വിടുകയില്ലെന്നുള്ളത് എൻ്റെ ജീവിതാനുഭവമാണ്. എല്ലാത്തിനും കൂടെ അമ്മയുണ്ടാകും. ഇനി എന്നും മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷിയായി കുടുംബം മുഴുവനും യേശുവിൽ വിശ്വസിച്ച് നല്ല രീതിയിൽ ജീവിച്ചു പോകണം. എല്ലാവരും ഇപ്പം നല്ല കുടുംബത്തിൽ മൊത്തം എല്ലാവരും പ്രാർത്ഥനയും പരോപകാര പ്രവൃത്തിയും എല്ലാം നല്ല ഇതായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുകയാണ്.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൽ 11-ാം തിരുവചനം അരുളി ചെയ്യുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ്. ആമേൻ. ഇവിടെ ബിൻസി ഷിനോ തൻ്റെ ഹസ്ബൻഡുമായിട്ട് വന്ന് ഇന്ന് തങ്ങളുടെ കുടുംബം എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മുടെ മുൻപിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. തൻ്റെ കുടുംബത്തിൽ നിന്ന് തനിക്ക് ആദ്യമേ ഉണ്ടായിരുന്ന ഒരു ഉടമ്പടി എടുക്കുന്നതിനോടും ഉടമ്പടി ജീവിക്കുന്നതിനോടും ഉണ്ടായിരുന്ന ഒരു മനോഭാവം അതെങ്ങനെ ഇന്ന് മാറി. ഇന്ന് ഹസ്ബൻഡും മകളും ഇന്ന് വന്ന് ഉടമ്പടി എടുത്തു. അതായത് കുടുംബം ഒന്നിച്ച് ഇന്ന് എങ്ങനെയാണ് ഉടമ്പടി ജീവിതം നയിക്കുക, ആദ്യമേ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് കുടുംബം എങ്ങനെ മൊത്തത്തിൽ മാറി എന്നുള്ളതാണ്. സന്തോഷം കൊണ്ട് താൻ നിറയുകയാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷം, ആനന്ദം, സമാധാനം ഇത് ഒരു വ്യക്തിക്ക് ലഭിക്കുകയാണ്. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈ മകൾ പറഞ്ഞു. അതായത് കൃപാസന പത്രം കൊടുക്കുന്നത് വഴി താൻ അനുഭവിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ആനന്ദം, അത് കൊടുക്കുമ്പോഴും അതുപോലെ തൻ്റെ കയ്യിൽ നിന്ന് അത് എത്ര പെട്ടെന്നാണ്, എത്ര ബണ്ടിലുണ്ടെങ്കിലും അതെല്ലാം തനിക്ക് വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ എത്തിക്കാൻ കഴിയുന്നു. അങ്ങനെ ഏറ്റവും സന്തോഷത്തോടെയാണ് ഈ മകളത് ചെയ്യുക. അല്ലാതെ ഒത്തിരി വിഷമിച്ച് ചെയ്യുന്നവർക്കാണ് ഒന്നിനൊന്നിനത് ഭാരമായിട്ട് തോന്നുക. എന്നാൽ തന്നെ സംബന്ധിച്ചിടത്തോളം ഈശോയെ അറിയിക്കുക, അത് ഈ മകള് ഒരു ജീവിത ദൗത്യമായിട്ട് എടുത്തിരിക്കുകയാണ്. ഉടമ്പടി പ്രാർത്ഥനയിൽ 75% നമുക്ക് കൃപാസന പത്രം കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആത്മീയ ഗുണങ്ങൾ. അതായത് അത് നാം അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും അറിയാത്തവരെ അറിയിക്കുകയുമാണ് യേശുവിനെക്കുറിച്ച്. അപ്പോൾ ഇതിൽ നമുക്ക് ഉടമ്പടി എന്തും ആഗ്രഹിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്. തനിക്ക് സ്വന്തമായൊരു വരുമാനത്തിന് ഈ മകൾ ആഗ്രഹിച്ചു. എങ്ങനെ തനിക്കിന്ന് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു ജോലി തനിക്ക് തരപ്പെടുത്തി കിട്ടി. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞു. 100% ബ്ലോക്കായിരുന്ന മകന് യാതൊരുവിധ അസ്വസ്ഥതകളും പിന്നീട് ഇല്ലാത്ത രീതിയിൽ എങ്ങനെയാണ് ആ മകൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇപ്പോഴും പൂർവാധികം ആരോഗ്യത്തോടെ തൻ്റെ ജോലികൾ ചെയ്യുന്നത് എങ്ങനെ, താൻ മൂലം അടുത്തുള്ള ഒരു സഹോദരിയുടെ കാഴ്ച മൊത്തമായി നഷ്ടപ്പെട്ടത് ആ മകളും പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങനെ നഷ്ടപ്പെട്ട കാഴ്ച എങ്ങനെ പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടി. ഇന്ന് തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ മറ്റുള്ളവർക്കൊരു സാക്ഷ്യമാവുകയാണ് ബിൻസി എന്ന ഈ മകളും ഈ മകളുടെ കുടുംബവും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നു എന്നുള്ളതെല്ലാം നാം കേട്ടു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.